നമ്മൾ അടുത്ത ഫിനാൻഷ്യൽ ഇയറിലേക്കുള്ള യാത്രയിലാണല്ലേ? അതെ, എല്ലാവരും ഓരോ ഫിനാൻഷ്യൽ ഇയർ വരുമ്പോഴും പറയുന്ന കാര്യമാണ്, കല്യാൺജി എനിക്ക് ഈ വർഷമെങ്കിലും കുറച്ച് സിസ്റ്റമാറ്റിക് ആവണം എന്നുള്ളത്, ഈ ഫിനാൻഷ്യൽ ഇയറെങ്കിലും സിസ്റ്റമാറ്റിക് ആവണമെന്ന്. അപ്പോൾ നമ്മൾ സിസ്റ്റമാറ്റിക് ആവുക എന്ന് വെച്ചാൽ ഒരു കംപ്ലീറ്റ് ആയിട്ട് ഓട്ടോമേഷൻ ചെയ്യുക എന്നുള്ളത് മാത്രമല്ല സിസ്റ്റമാറ്റിക് ആവുക എന്നുള്ളത്. അതിന് ചില പ്രധാനപ്പെട്ട ഘടകങ്ങൾ അടുത്ത ഫിനാൻഷ്യൽ ഇയർ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ചെയ്യേണ്ട കാര്യങ്ങളായിട്ടുണ്ട്. ഏപ്രിൽ വരുമ്പോൾ നമ്മൾ മാർച്ചിൽ തന്നെ അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം അല്ലേ? അപ്പോൾ അതായത് ഇത് തന്നെയാണ് റൈറ്റ് ടൈം. അപ്പോൾ ആ ഫിനാൻഷ്യൽ ഇയറിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 3 കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഈ വരുന്ന വർഷം കൃത്യമായി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യം സെലക്ട് ചെയ്യുക. അതായത് നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരേ ഒരു ഏരിയ സെലക്ട് ചെയ്യുക. ആദ്യം സെലക്ട് ചെയ്യേണ്ടത് അതാണ്. ചിലപ്പോൾ അത് ഫിനാൻഷ്യൽ മാനേജ്മെൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ പീപ്പിൾ മാനേജ്മെൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഓപ്പറേഷൻസ് ആയിരിക്കാം. അതേതാണെന്നുള്ളത് സെലക്ട് ചെയ്യാം. അതാദ്യം സെലക്ട് ചെയ്ത ശേഷം ആ ഏരിയയിൽ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു 5 കാര്യങ്ങൾ എഴുതുക. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നിങ്ങൾ മണി മാനേജ്മെൻറ്റാണ് എടുത്തതെന്ന് വെച്ചോളൂ. ആ മണി മാനേജ്മെൻ്റ് ആണെങ്കിൽ ആ മണി മാനേജ്മെൻറ്റിൽ നിങ്ങളുടെ എവിടെയാണ് പ്രശ്നമെന്ന് അനലൈസ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു 5 കാര്യങ്ങൾ എഴുതുക. ആ 5 കാര്യങ്ങളിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ് എന്ന് നോട്ട് ചെയ്ത ശേഷം അതിനു വേണ്ടി വർക്ക് ചെയ്യുക. അതേപോലെ അടുത്തത് മണി മാനേജ്മെൻറ്റിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ എപ്പോഴും പറയാറുള്ളതാണ് പ്രോഫിറ്റ് ഫസ്റ്റ് എന്നുള്ള കാര്യം. അതായത് എന്ത് വരുമാനം വന്നാലും അതിൻ്റെ 10% പ്രോഫിറ്റ് എന്ന് പറയുന്നൊരു അക്കൗണ്ടിലേക്ക് മാറ്റിവെക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, ഏപ്രിൽ 1-ാം തീയതി തൊട്ടിട്ട് നിങ്ങൾക്ക് ഒട്ടുമിക്ക ബാങ്കുകളിലും പോയി കഴിഞ്ഞാൽ സബ് അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഒരേ അക്കൗണ്ടിൻ്റെ താഴെ തന്നെ സബ് അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു പ്രോഫിറ്റ് ഫസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ഒരു സബ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. ഇൻകം അക്കൗണ്ടാണ് മെയിൻ അക്കൗണ്ട്, അതിൽ നിന്നും ഒരു സബ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. ഇല്ല, നിങ്ങൾ കുറച്ചുകൂടി നിങ്ങൾക്ക് ഫിനാൻസിൻ്റെ കാര്യത്തിൽ കൺട്രോൾ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്ര പെട്ടെന്ന് എത്തിച്ചേരാൻ കഴിയാത്ത ഒരു സ്ഥലത്ത് തന്നെ ഒരു ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് അവിടെ ഇൻ്റർനെറ്റ് ബാങ്കിങ്, അതായത് ATM കാർഡൊന്നും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ, അല്ലെങ്കിൽ ചെക്ക് ബുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ, ജസ്റ്റ് പണം അങ്ങോട്ടേക്ക് മാത്രം അയക്കാൻ പറ്റുന്ന രീതിയിലുള്ള, പൈസ എടുക്കണമെങ്കിൽ അങ്ങോട്ട് പോയി തന്നെ എടുക്കണം, കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെയുള്ള രീതിയിലൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. അതാണ് 2025-26 ഫിനാൻഷ്യൽ ഇയറിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് കാര്യത്തിൽ. ഇനി രണ്ടാമത്തത് ജീവനക്കാരുടെ കാര്യം അല്ലേ? ജീവനക്കാരുടെ കാര്യം എടുക്കുകയാണെങ്കിൽ പലരും, ഞാൻ ഇന്നലെയും കൂടെ ട്രാവലിലായിരുന്നു, കുറേ ഓൺടർപ്രണേഴ്സിന് മീറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, കണ്ണൂർ, തലശ്ശേരിയെല്ലാം ഓക്കെ. അതിൽ പല ഓൺടർപ്രണേഴ്സും പറഞ്ഞ് ഞാൻ എന്തൊക്കെയാണ് ജോലി ചെയ്യേണ്ടത് എന്നുള്ള എല്ലാവർക്കും ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഒരു ജീവനക്കാരൻ ഇപ്പോൾ ഈ വരുന്ന മാസം രാജിവെച്ച് പോവുകയാണ്. ആക്ച്വലി ഞങ്ങൾ അയാൾക്ക് വേണ്ടിയിട്ട് അടുത്ത വർഷം കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാം, നല്ല എംപ്ലോയിയാണ്, കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാമെന്ന് ഞങ്ങൾ കണക്കാക്കിയിരുന്നു. പക്ഷേ അപ്പോഴേക്കും അയാൾ രാജിവെച്ച് പോവുകയാണ്. ഇത് പലരും പറയുന്നതാണ്. ഇന്നലെ എന്നോട് ഞാൻ മീറ്റ് ചെയ്ത ഓൺടർപ്രണേഴ്സിൽ ഒരാൾ പറഞ്ഞും കൂടിയാണ്. ഓക്കെ, ഇവിടെയാണ് കൃത്യമായിട്ടുള്ള KPIൻ്റെയും കരിയർ ഗ്രോത്ത് ലാഡറിൻ്റെയും നിർവചനം വരുന്നത്. അതായത് നിങ്ങൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മുടെ കൂടെ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ, നിങ്ങൾ അടുത്ത ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് എന്തെല്ലാം ബെനിഫിറ്റ് ലഭിക്കും, ഒരു 3 വർഷം കൊണ്ട് എന്തെല്ലാം ബെനിഫിറ്റുകൾ ലഭിക്കും, 5 വർഷം കൊണ്ട് നിങ്ങൾക്ക് എന്തെല്ലാം ബെനിഫിറ്റുകൾ ലഭിക്കും, അങ്ങനെ ഒരു വിശദമായിട്ടുള്ള ഒരു മൈൽ സ്റ്റോണോട് കൂടിയിട്ടുള്ള റോഡ് മാപ്പ്, ഒരു കൃത്യമായിട്ടൊരു സിനിമയുടെ ഒരു ഡയലോഗ് എഴുതുന്ന ഒരു കൃത്യമായിട്ടുള്ളൊരു റോഡ് മാപ്പ് അവർക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ അവർക്കും ക്ലാരിറ്റി ഉണ്ടാവും, നമ്മൾ ഈ സ്ഥാപനത്തിൽ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് എന്താണ് ബെനിഫിറ്റ് കിട്ടുക എന്നുള്ള ക്ലാരിറ്റി ഉണ്ടാവും, പ്രൊവൈഡഡ് ഞാൻ നന്നായി പെർഫോം ചെയ്യുകയാണെങ്കിൽ, അല്ലേ? അപ്പോൾ അതൊന്ന് രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. ഇനി മൂന്നാമതായിട്ട് ചെയ്യേണ്ട കാര്യമാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. അതെന്താണെന്നറിയാമോ? സോളിറ്റ്യൂഡ്. എൻ്റെ ബനിയനിൽ കാണുന്നില്ലേ, ബി ഇൻ സോളിറ്റ്യൂഡ് എന്ന് കാണുന്നില്ലേ? അത് തന്നെയാണ് മൂന്നാമത്തെ. ഈ കാര്യങ്ങൾ തന്നെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതായത് be consistent, be focus, be in solitude. അതാണ് മൂന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾ, നിങ്ങൾക്ക് വലിയ ടാലൻ്റ് ഒന്നും ആവശ്യമില്ല, പക്ഷേ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒട്ടുമിക്ക പ്രശ്നങ്ങളും അവിടെ തീരും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ ബാഹ്യമായിട്ടുള്ള പല നോയ്സുകൾ എന്ന് പറയില്ല, എക്സ്റ്റേണൽ വോയിസസ്, എക്സ്റ്റേണൽ ഡിസ്റ്റർബൻസസ്, അങ്ങനെ വരുന്നതെല്ലാം കുറച്ച് ഒഴിവാക്കുക. ഞാൻ എന്താണ് പറയുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു, എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അതായത് പുറത്തു നിന്നുള്ള ഡിസ്റ്റർബൻസസ്, ബാഹ്യമായിട്ടുള്ള ഇടപെടലുകൾ എന്നെല്ലാം പറയുന്നത് എന്താണ്? അതായത് നിങ്ങളെ നിങ്ങളുടെ സമയം നഷ്ടപ്പെടുത്താൻ വേണ്ടിയും നിങ്ങളെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയും പലരും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പ്രത്യേകിച്ച് നിങ്ങൾക്ക് പല പ്രത്യേക കഴിവുകളെല്ലാം ഉണ്ട്, നല്ല വിവരമുണ്ട്, അല്ലെങ്കിൽ സാമ്പത്തികമുണ്ട്, അങ്ങനെ പലതുമുണ്ടെങ്കിൽ ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുക? അങ്ങനെയെല്ലാം ഓരോ ഡിസ്റ്റർബൻസസും ഡിസ്ട്രാക്ഷൻസും വരുമ്പോൾ എന്താണ് സംഭവിക്കുക? നിങ്ങളുടെ ശ്രദ്ധ മാറിപ്പോവും, നിങ്ങൾ ബിസിനസ്സിന് വേണ്ടി ചെലവഴിക്കുന്ന സമയം കുറഞ്ഞു പോവും. അപ്പോൾ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അതെന്താണ് അൾട്ടിമേറ്റ്ലി സംഭവിക്കുക? നിങ്ങളുടെ ബിസിനസ്സിൻ്റെ വളർച്ചയെ അത് ബാധിക്കും, ശരിയല്ലേ? അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ ഈ 2025-26 ഈ ഫിനാൻഷ്യൽ ഇയർ എൻ്റെ 100% ബിസിനസ് ഫോക്കസ് ഇയറായിട്ട് ഞാൻ ഡിക്ലെയർ ചെയ്യുന്നു എന്ന് തീരുമാനിക്കുക.
എല്ലാം ഒന്ന് ഒഴിവാക്കുക. ബാഹ്യമായിട്ടുള്ള എല്ലാ ഇടപെടലുകളും ബാഹ്യമായിട്ടുള്ള എല്ലാ കണക്ഷൻസും കോണ്ടാക്ട്സും എല്ലാം തന്നെ ഒഴിവാക്കുക. പൂർണ്ണമായിട്ട് നിങ്ങൾ ബിസിനസ്സിൽ മാത്രം ശ്രദ്ധിക്കുക. ബിസിനസ്സിൽ മാത്രം ശ്രദ്ധിക്കുക എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര മാത്രം സമയം നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ എല്ലാവർക്കും അത് ഞാൻ ചെയ്ത പോലെ ചെയ്യാൻ പറ്റണമെന്നില്ല, കാരണം നമ്മളുടെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഇൻഡസ്ട്രീസ് ആയിരിക്കും. ഞാൻ എൻ്റെ കണക്കിൽ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഇൻകമിങ് കോൾ മുഴുവൻ ഞാൻ കട്ട് ചെയ്തു. ഞാൻ വോക്സ്ബേ എന്ന് പറയുന്ന ഒരു ടെലിഫോണി ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ ഇൻകമിങ് കോൾസ് മുഴുവൻ കട്ട് ചെയ്തു. ആർക്കെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ ഇത് ചെയ്യാം, കോൾ ചെയ്യാം. ഞാൻ അവർക്ക് എനിക്ക് സമയം ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് സമയം കിട്ടുമ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് എടുക്കുമല്ലോ, ആ ഗ്യാപ്പ് എടുക്കുന്ന സമയത്ത് ഞാൻ ഫോൺ നോക്കിയിട്ട് അവർക്ക് റെസ്പോണ്ട് ചെയ്തോളും. പല കാര്യങ്ങളും നമ്മൾ നേരിട്ട് കണ്ടാലേ സോൾവ് ആവൂ എന്നുള്ളതൊന്നുമില്ല. അല്ല, 90% കാര്യങ്ങൾ നേരിട്ട് കാണാതെ തന്നെ ഒരു വാട്സപ്പ് മെസ്സേജിലൂടെയോ അല്ലെങ്കിൽ ഒരു വാട്സപ്പ് കോളിലൂടെ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. നേരിട്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോകുന്ന ഒരുപാട് സമയമാണ്, അല്ലേ? ഞാൻ ചെയ്യുന്നത് സാധാരണ ഇപ്പെല്ലാം പകലിൽ ഞാൻ പുറത്തു പോലും പോകാറില്ല. പകൽ മാക്സിമം ഞാൻ എൻ്റെ ഓഫീസിലിരുന്നു കൊണ്ട് ജോലി ചെയ്യും. രാത്രി ഒന്ന് പുറത്ത് പോവും, പിന്നെ എന്തെങ്കിലും ജിം അടിക്കുക, അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളെല്ലാം. ഓക്കെ, സോ ആ രീതിയിൽ നിങ്ങളൊന്ന് work in solitude, work on you എന്ന് പറയും. അതായത് നിങ്ങൾ നിങ്ങളിൽ തന്നെ വർക്ക് ചെയ്യുക. അത് ചെയ്ത് കഴിയുമ്പോൾ ഈ 3 കാര്യങ്ങൾ, മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ. നിങ്ങളത് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് 6 മാസം കൊണ്ട് തന്നെ അതിലെ റിസൾട്ടുകളിൽ വരുന്ന മാറ്റങ്ങൾ അറിയാൻ സാധിക്കും. കാരണം നമ്മളെ ആരെയും എന്താ പറയുക, ചിരിച്ച് കാണിച്ചാൽ തന്നെ ഇപ്പോഴും പേടിയാണ്. എന്തെങ്കിലും ഉദ്ദേശത്തോടെ ആയിരിക്കും ചിരിച്ച് കാണിക്കുന്നത്. ആ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കാലഘട്ടം. അപ്പോൾ പൂർണ്ണമായിട്ടും തന്നെ നിങ്ങൾ ബിസിനസ്സിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് ഈ വരുന്ന ഫിനാൻഷ്യൽ ഇയർ നല്ല രീതിയിലേക്ക് വളർത്തിയെടുക്കാനുള്ള 3 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ചിലർ പറയാറുണ്ട്, എനിക്ക് അതിൽ ആരെങ്കിലും ഒന്ന് പുഷ് ചെയ്താൽ ഞാൻ വിജയിക്കും, ആരെങ്കിലും എല്ലാം വേണം, ആരെങ്കിലും അതേപോലെ ഒന്ന് ഗൈഡ് ചെയ്താൽ നന്നായിരിക്കും, ഒന്ന് മെൻറ്ററിങ് ചെയ്താൽ നന്നായിരിക്കും. അങ്ങനെ ആവശ്യമുള്ളവർ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ വെബിനാറിലുണ്ട്, വെബിനാറിൽ പങ്കെടുക്കാം. ആ വെബിനാറിലൂടെ നിങ്ങൾക്ക് നമ്മളുടെ എന്തൊക്കെയാണ് കാര്യങ്ങളെന്നെല്ലാം മനസ്സിലാക്കിയിട്ട് നമ്മളുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുകയും ചെയ്യാം. ഓക്കെ, സോ ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാനാവാത്തൊരു വർഷമായി ഞാൻ പറഞ്ഞു. ഈ ഫിനാൻഷ്യൽ ഇയറാണ് ഞാൻ പറഞ്ഞത്. ഈ ഫിനാൻഷ്യൽ ഇയർ നിങ്ങളുടെ ബിസിനസ് ജീവിതത്തിലെയും പേഴ്സണൽ ജീവിതത്തിലെയും മറക്കാനാവാത്ത ഒരു വർഷമായി മാറാനുള്ള 3 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഈ 3 പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ ഉൾക്കൊള്ളുക, ചെയ്യുക. നിങ്ങളുടെ വളർച്ച അഭൂതപൂർവമായിരിക്കുമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു. Okay, by the way, subscribe ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ അടുത്ത വർഷം അടിപൊളിയായിരിക്കും.